നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
യുവകലാസാഹിതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടത്തിയ സമാധാന പദയാത്രയുടെ നാൽപ്പതാം വാർഷികത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സി രാധാകൃഷ്ണൻ നിർവഹിച്ചു. നാൽപ്പതാം വാർഷിക സ്മരണ ജാഥകളുടെ തുടക്കമായി സി രാധാകൃഷ്ണൻ ആലങ്കോടിന് പതാക കൈമാറി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സമാധാന പദയാത്ര ക്യാപ്റ്റനായിരുന്ന സി രാധാകൃഷ്ണനെ ആലങ്കോട് ലീലാകൃഷ്ണൻ ആദരിച്ചു. നാൽപ്പതാം വാർഷിക സ്മരണ ജാഥകളുടെ തുടക്കമായി സി രാധാകൃഷ്ണൻ ആലങ്കോടിന് പതാക കൈമാറി. സമാധാനത്തിനൊരു കയ്യൊപ്പ് പി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ജാഥയിൽ അന്ന് സഞ്ചരിച്ച V Ayisha P V, N C Namitha എന്നിവരെ ആദരിച്ചു. വിനോദ് ആലത്തിയൂർ അധ്യക്ഷനായി. ഡോക്ടർ ഒ കെ മുരളീധരൻ ആമുഖ ഭാഷണം നടത്തി. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇ എം സതീശൻ സമാധാന സന്ദേശം നൽകി. അജിത്ത് കൊളാടി, ഡോക്ടർ വത്സൻ വാതുശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. യുവകലാസാഹിതി അൻപതാം വാർഷികത്തിന്റെ പ്രതീകമായി ശാരദ മോഹൻ, വി ആയിഷ പി വി എന്നിവർ ഭാരതപ്പുഴയിൽ ചെരാതൊഴുക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എം എം സജീന്ദ്രൻ, അഷ്റഫ് കരുവട്ടൂർ, സി വി പൗലോസ്, ജയൻ നീലേശ്വരം തുടങ്ങിയവർ പങ്കെടുത്തു. സതീഷ് ചളിപ്പാടം സ്വാഗതവും സെയ്ദ് കൈമലശ്ശേരി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ചമ്രവട്ടം.